Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ഉപവാസ പ്രാർത്ഥനയുടെ ഒന്നാമത്തെ ദിവസം, ആമേൻ. പ്രൈസ് ഫാമിലിയുടെ 7 ദിവസത്തെ ഉപവാസ പ്രാർത്ഥന ഒന്നാമത്തെ ദിവസം ഈ ചൊവ്വാഴ്ച രാത്രിയിലും ഒരുമിച്ച് ദൈവപാദപീഠത്തിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കി തന്ന നല്ല ഭാഗ്യത്തെ ഓർത്ത്, നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രേക്ഷ ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും കരയുകയും ചെയ്യുന്ന എല്ലാ ദൈവമക്കളെയും കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ദൈവം അത്ഭുതങ്ങളെ പ്രവർത്തിക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിനകത്ത് നിന്ന് വലിയവ കർത്താവ് പ്രവർത്തിക്കട്ടെ. കണ്ണുനീരോടുകൂടെ ദൈവസന്നിധിയിൽ ആര് കരയുമോ, കണ്ണുനീരോടുകൂടെ ദൈവസന്നിധിയിൽ ആര് പ്രാർത്ഥിക്കുമോ, ആമേൻ, അതിന് മറുപടിയുണ്ട്. ഉപവാസത്തിന് മറുപടിയുണ്ട്, പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട്. കണ്ണുനീർ കണ്ട് ആമേൻ മറികടന്ന് പോകാത്ത ദൈവം, ആമേൻ, നമ്മുടെ വേദനകൾ അറിഞ്ഞ്, നമ്മുടെ ദുഃഖങ്ങൾ അറിഞ്ഞ്, നമ്മുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് ഇന്ന് രാത്രിയിലും കർത്താവ് നമുക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. ഇന്ന് രാത്രി വിശ്വസിക്കുവാൻ തയ്യാറാണോ? കർത്താവേ, നീ എൻ്റെ അടുക്കലേക്ക് ഇറങ്ങി വരണമേ, എൻ്റെ പ്രശ്നത്തിന് ഇന്ന് രാത്രി ഒരു പരിഹാരം നൽകണമേ. പ്രത്യേകാൽ ഇന്ന് ചൊവ്വാഴ്ച രാത്രി കൂടെയാണ്, എല്ലാവർക്കും അറിയാം, തലമുറകൾക്ക് കൂടി വേണ്ടിയിട്ടുള്ള മധ്യസ്ഥ പ്രാർത്ഥനയാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് മക്കളുടെ തകർച്ചയോർത്ത് കരയുന്ന മാതാപിതാക്കൾ, ആമേൻ, ഈ ഉപവാസത്തിൻ്റെ ഒന്നാമത്തെ ദിവസവും ആമേൻ ഹല്ലേലൂയ അങ്ങനെ തകർന്നിരിക്കുന്ന കുടുംബങ്ങൾ, ആമേൻ, ഇന്നത്തെ പ്രാർത്ഥന വലിയ വിടുതല കേട്ടോ. കുടുംബങ്ങൾക്കകത്ത് വിടുതല. പ്രത്യേകാൽ ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച ദൈവസന്നിധിയിലായിരുന്ന കുടുംബം ഏത് വിഷയത്തിന് വേണ്ടി ദൈവസന്നിധിയിൽ കണ്ണുനീരൊഴുക്കിയോ, ഇന്ന് രാത്രി വലിയ വിടുതലിൻ്റെ രാത്രിയാ. ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ഏത് വിഷയങ്ങൾക്കും സ്വർഗം മറുപടി നൽകും. കണ്ണുനീരോടുകൂടെ വിതച്ചിട്ടുണ്ടെങ്കിൽ, കണ്ണുനീരോടുകൂടെ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ, കണ്ണുനീരോടുകൂടെ ദൈവസന്നിധിയിൽ അപേക്ഷിച്ച സകല അപേക്ഷകൾക്കും ഇന്നവൻ ഉത്തരം നൽകും. Praise the Lord. നമ്മുടെ കണ്ണുനീർ കണ്ട് ആമേൻ ആമേൻ വെറുതെ ഇരിക്കുന്നൊരു ദൈവമല്ല. ആമേൻ, കണ്ണുനീർ കണ്ട് മനസ്സലിഞ്ഞ് ആമേൻ നമ്മളോട് കൂടെ ഇരുന്ന്, നമ്മളോട് ആമേൻ ആമേൻ ചേർന്നിരുന്ന് നമുക്ക് വേണ്ടി വൻ കാര്യങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവം. ആ ദൈവസന്നിധിയിൽ ആ ദൈവത്തെ നല്ലവനെന്ന് രുചിച്ചറിയുവാൻ എത്ര പേർ ആഗ്രഹിച്ചായിരിക്കുന്നു. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. തലമുറകളെ ഓർത്ത് വേദനപ്പെടുന്ന മാതാപിതാക്കൾ, സഹോദരി സഹോദരന്മാർ, ഇന്ന് രാത്രി ആ വേദനകളെ കർത്താവ് എടുത്തു മാറ്റട്ടെ, ആ ദുഃഖങ്ങളെ കർത്താവ് എടുത്തു മാറ്റട്ടെ. ഇന്ന് രാത്രിയിലും ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെയായിരുന്നാട്ടെ. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട്, മാസങ്ങൾ കൊണ്ട് പ്രേക്ഷ ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നുമൂട് ജംഗ്ഷനിൽ MS Plaza building രണ്ടാം ഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. കുറച്ച് പേരൊക്കെ കടന്നു വരുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള അവസരമുണ്ട്. കൂടാതെ അനുഗ്രഹിക്കപ്പെട്ട വചന സന്ദേശവും പാട്ടുകളും ഒക്കെ നാം നിങ്ങൾക്ക് ഒരുമിച്ച് ചേർന്ന് ദൈവത്തെ ആരാധിക്കുവാനായിട്ട് സാധിക്കും. ദൈവം നിങ്ങളെ ധാരാളമായി സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. വേണ്ടുന്നത് കരം നിറച്ച് ആമേൻ ദൈവം നൽകി മടക്കി അയക്കുന്ന ദൈവം ഇന്ന് രാത്രിയിലും നിങ്ങളോടൊപ്പം കൂടെയുണ്ട്. പ്രത്യേകം നമ്മുടെ ഉപവാസ പ്രാർത്ഥന ഒന്നാമത്തെ ദിവസമാണല്ലോ. തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥനകൾ ക്രമീകരിക്കണമെന്ന് താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ചെറിയൊരു ജലദോഷത്തിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് ശബ്ദത്തിനൊരു ആമേൻ വ്യത്യാസം. ദൈവമക്കൾ പ്രാർത്ഥിക്കുക. പ്രത്യേകം ഒരു സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ചില ആമേൻ മാസങ്ങൾക്ക് മുമ്പ് പ്രേക്ഷ ഫാമിലിക്ക് ഒരു സഹോദരി തൻ്റെ പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാനിടയായി. തനിക്കൊരു ഉദരഫലമില്ല, വിവാഹം കഴിഞ്ഞ് 2 വർഷമായി ഒരു ഉദരഫലത്തിന് വേണ്ടി കാത്തിരിക്കുന്നു. ആമേൻ ഒരു ആമേൻ PCODയുടെ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് കുഞ്ഞുങ്ങൾ കിട്ടുവാൻ വലിയ ബുദ്ധിമുട്ടാണെന്ന് വൈദ്യശാസ്ത്രം പറയുവാനിടയായി ട്രീറ്റ്മെൻറ്റുകളൊക്കെ നടക്കുമായിരുന്നു. ആമേൻ. എങ്കിലും വലിയവനായ ദൈവം കഴിഞ്ഞ 2 മാസമായി തുടർച്ചയായി പ്രിയമകൾ ഉപവാസ പ്രാർത്ഥനയൊക്കെ ക്രമീകരിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ഡിസംബർ മാസത്തിലും ജനുവരി മാസത്തിലും ഒക്കെ ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചു. ഇന്ന് പകലിൽ താൻ കോണ്ടാക്ട് ചെയ്യുവാനിടയായി. ആമേൻ, ഹല്ലേലൂയ. ഉപവസിച്ചതിന് ഫലമുണ്ട്. ദൈവം അത്ഭുതം പ്രവർത്തിച്ചു. താൻ പ്രഗ്നൻ്റ് ആണെന്നുള്ള സാക്ഷ്യം കേൾക്കുവാനിടയായി. ഇന്ന് രാത്രിയിലും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഉപവസിക്കുന്ന ആമേൻ ഞങ്ങളുടെ യൗവന സഹോദരങ്ങൾ, മാതാപിതാക്കൾ, പ്രത്യേകം ഇന്ന് ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് ദൈവപാദപീഠത്തിലായിരിക്കുന്ന കുടുംബം ചൂടബല ഷിയാം തന വൈഡമന ഹതനഘടകശിയ. കർത്താവ്, ഞങ്ങൾ ഒരുമിച്ച് അപ്പൻ്റെ സന്നിധിയിൽ കടന്നു വരുന്നു. യേശുവേ, ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് ദൈവപാദപീഠത്തിലായിരിക്കുന്ന കുടുംബം ഇന്ന് രാത്രി ആ കുടുംബത്തെ കർത്താവ് അനുഗ്രഹിക്കണം. ഏത് വിഷയത്തിൻ്റെ മധ്യേ തകർച്ചയുടെ വക്കിൽ നിന്ന് പ്രാർത്ഥനാ വിഷയം അറിയിച്ച് ഉപവാസമെടുത്ത് ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് ദൈവപാദപീഠത്തിലായിരുന്നു. കർത്താവെ, ഒരു വലിയ മറുപടിയുമായി ഇന്ന് രാത്രി എഴുന്നേൽക്കട്ടെ. ജൂഡബല ഷിയാം തനെ ധിമാനഘടക ശംതാരകന ദീപലഘടകസി. കെട്ടുകളെ പൊട്ടിക്കുന്ന, ബന്ധനങ്ങളെ അഴിച്ചു കളയുന്ന ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യം ആ കുടുംബത്തിനകത്ത് ഇറങ്ങണമേ. കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുത്ത കരത്തെ എൻ്റെ ദൈവമേ നീ ധാരാളമായി സമർത്ഥമായി ദൈവമേ അമേൻ അമർത്തി കുലുക്കി ദൈവം അങ്ങ് മടക്കി നൽകുന്ന കൃപയ്ക്കായി സ്തോത്രം. അമേൻ. ഈ ഉപവാസ പ്രാർത്ഥന കഴിഞ്ഞെഴുന്നേൽക്കുമ്പോൾ വലിയ വിടുതലിൻ്റെ സാക്ഷ്യം ആ കുടുംബത്തിനകത്ത് നിന്ന് എഴുന്നേൽക്കട്ടെ. പ്രത്യേക ഇന്ന് ചൊവ്വാഴ്ച രാത്രി മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, അപ്പാ മക്കളുടെ വിദ്യാഭ്യാസത്തെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, യേശുവേ പരാജയപ്പെട്ടു പോയ വിദ്യാഭ്യാസത്തെ ഓർത്ത്, മക്കളുടെ കൂട്ടുകെട്ടുകളെ ഓർത്ത്, മദ്യത്തെ അപ്പാ കൂട്ടുകെട്ടുകൾ, അപ്പാ ദൈവഹിതമില്ലാത്ത സ്നേഹബന്ധങ്ങൾ, ഇതിൽ നിന്നെല്ലാം ഒരു വിമോചനത്തിന് വേണ്ടി കരയുന്ന മാതാപിതാക്കൾ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, വിടുതൽ സംഭവിക്കട്ടെ. ജൂഡബല ഷിയാംതന വൈഡമന ദീപലഘടക ശംധാരകന അൽഖൽ പ്രൗഢമന വൈഡനാറി ഖാനഘടക. യേശുവേ അപ്പാ മനസ്സലിയണമേ. രോഗികളായ മക്കളെ ഓർത്തും, അപ്പാ ജന്മന രോഗം ബാധിച്ച മക്കളെ ഓർത്തും, ഡിപ്രഷൻ അടിമപ്പെട്ടു പോയ മക്കളെ ഓർത്ത് അപ്പാ കരയുന്ന മാതാപിതാക്കൾ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. വിടുതൽ സംഭവിക്കട്ടെ. ജൂഡബന ഹതനക സിയാം തേനെ ധിമാനഘടക ശംധാരകന ദീപൽപ്രൗഢ ശംധാരകന വൈഡപരകതന ദീപൽപ്രൗഢമന. യേശുവേ നീ മനസ്സലിയണമേ അപ്പ, നീ മനസ്സലിയണമേ അപ്പ. യേശുവേ നീ മനസ്സലിയണമേ കർത്താവ്. വലിയ വിടുതൽ സംഭവിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. തലമുറകൾക്കിടയിൽ ദൈവത്തിൻ്റെ വലിയ കരം ചലിക്കട്ടെ. ബുദ്ധിമണ്ഡലങ്ങൾ തുറക്കണമേ. തലമുറകൾക്ക് നല്ല ഭാവി ഉണ്ടാകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. തലമുറകളുടെ ഭാവിയെ ബന്ധിക്കുന്ന പോരുകൾ അഴിഞ്ഞു മാറട്ടെ. മക്കൾക്ക് നല്ല ജോലി ഉണ്ടാകട്ടെ. തലമുറകൾക്ക് ജോലി ഉണ്ടാക്കണമേ. മക്കളുടെ കുടുംബജീവിതത്തെ ഓർത്ത് കരയുന്നവർ, മക്കളുടെ മക്കളെ കാണുവാൻ പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവർ, കുടുംബജീവിതങ്ങളിലെ കലക്കങ്ങളും തകർച്ചകളും മാറട്ടെ. മക്കളുടെ നന്മകൾ കരങ്ങളിൽ വാങ്ങട്ടെ അപ്പച്ച. മക്കളുടെ കുടുംബത്തിൻ്റെ സന്തോഷങ്ങൾ അനുഭവിക്കട്ടെ അപ്പ. തലമുറകളെക്കുറിച്ചുള്ള വേദനകൾ മാറിപ്പോകട്ടെ അപ്പച്ച. മക്കളെ ഓർത്തുള്ള വേദന, ഗെയിം അഡിക്ഷനായി പോയ തലമുറകൾ മാനസാന്തരപ്പെടണം യേശുവിൻ്റെ നാമത്തിൽ അപ്പ. സ്നേഹബന്ധങ്ങളിൽ അപ്പ, പാപത്തിലും മദ്യത്തിലും മയക്കുമരുന്നിലും അടിമപ്പെട്ടു പോയ തലമുറകൾ പുറത്തു വരട്ടെ. മാതാപിതാക്കളെയും തലമുറകളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടിരിക്കുന്നു, സ്ക്രീനിൽ നമ്മളേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ട് എടുക്കുക. എല്ലാ വെള്ളിയാഴ്ചയും ലൈവ് മധ്യസ്ഥ പ്രാർത്ഥന രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചകളിലും സഭാരാധനയുണ്ട്. രാവിലെ 10 മണി മുതൽ 12 മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിംഗിന്റെ അണ്ടറോട് ഒരു മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.